ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഏരൂരിലെ പത്തടിയിൽ ഒറ്റ ദിവസം നാലോളം കടകളിൽ കവർച്ച നടത്തിയ കേസിലെ പ്രതി അറസ്റ്റിൽ. നൂറിലധികം കവർച്ചാ കേസുകളിൽ പ്രതിയായ കുപ്രസിദ്ധ മോഷ്ടാവ് തിരുവനന്തപുരം തിരുവല്ലം സ്വദേശി തിരുവല്ലം ഉണ്ണിയാണ് ഏരൂർ പോലീസിന്റെ പിടിയിലായത്. ഇക്കഴിഞ്ഞ പന്ത്രണ്ടിനായിരുന്നു കവർച്ച. പച്ചക്കറി, പലചരക്ക്, മീൻ, വളമുൾപ്പെടെ പത്തടി ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന കടകളിലാണ് മോഷണം നടന്നത്. അന്വേഷണം ആരംഭിച്ച ഏരൂർ പോലീസ് പത്തടി മുതൽ കിളിമാനൂർ വരെയുള്ള നൂറിലധികം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് കവർച്ചയ്ക്ക് പിന്നിൽ തിരുവല്ലം ഉണ്ണിയാണെന്ന് സ്ഥിരീകരിക്കുന്നത്. ഇയാളുടെ ഇൻഡിക കാറിലെത്തിയാണ് കവർച്ച നടത്തിയത്. ഉണ്ണി തിരുവനന്തപുരത്തുണ്ടെന്ന് കണ്ടെത്തിയ പോലീസ് മെഡിക്കൽ കോളേജിന് സമീപത്തുള്ള ലോഡ്ജിൽ നിന്നുമാണ് പിടികൂടിയത്. കസ്റ്റഡിയിലെടുത്ത ഉണ്ണി ആദ്യം കവർച്ചയ്ക്ക് പിന്നിൽ താനല്ലെന്ന് പറഞ്ഞ് തടിതപ്പാനുള്ള ശ്രമം നടത്തി. എന്നാൽ പരാതി വിശദമായി പരിശോധിച്ച പോലീസ് നഷ്ടപ്പെട്ട സാധനങ്ങൾക്കൊപ്പം മുണ്ട്, ഷർട്ട് എന്നിവയുണ്ടെന്ന് കണ്ടെത്തി. മൊഴിയിൽ പറഞ്ഞിരുന്ന അതേ മുണ്ടും ഷർട്ടുമായിരുന്നു പിടിയിലായപ്പോൾ ഉണ്ണി ധരിച്ചിരുന്നതെന്ന് പോലീസ് തിരിച്ചറിഞ്ഞതോടെ ഉണ്ണി കുറ്റം സമ്മതിച്ചു. പത്തടിയിൽ നിന്ന് മോഷ്ടിച്ച ബാഗിൽ നിന്ന് ലഭിച്ച ഡ്രൈവിംഗ് ലൈസൻസിന്റെ ഫോട്ടോ മാറ്റി പകരം തന്റെ ഫോട്ടോ പതിച്ചതും ഉണ്ണിക്ക് വിനയായി. ഇതോടെ പോലീസ് ചോദിച്ച ചോദ്യങ്ങൾക്ക് ഇയാൾ കൃത്യമായി മറുപടി നൽകുകയായിരുന്നു. ഇയാളോടൊപ്പം ബന്ധുവും നിരവധി മോഷണ കേസുകളിൽ പ്രതിയുമായ ആട് സജി എന്നാളും മോഷണത്തിൽ പങ്കാളിയായതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സജിക്കും കവർച്ചയ്ക്ക് ഉപയോഗിച്ച കാറും കണ്ടെത്തുന്നതിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Eroor S H O Pushpakumar, S I Sreekumar, police ഉദ്യോഗസ്ഥരായ അനീഷ് കുമാർ, രാഹുൽ, മുഹമ്മദ് അസ്കർ, അജീഷ്, അമൽരാജ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ഏരൂർ കൂടാതെ അഞ്ചലിൽ നടന്ന കവർച്ചയ്ക്കും ചടയമംഗലത്ത് നടന്ന കവർച്ചാ ശ്രമത്തിനും പിന്നിൽ ഇയാളാണെന്ന് കണ്ടെത്തിയ പോലീസ് പത്തടിയിലെ കവർച്ചയ്ക്ക് മുമ്പും ശേഷവും ഇയാളുടെ സാന്നിധ്യം മലയോര മേഖലയിൽ ഉണ്ടായതായും കണ്ടെത്തിയിട്ടുണ്ട്. നാട്ടുവാർത്ത, ഏരൂർ.